ബഹുമാന്യരെ, കാലാവസ്ഥാ വ്യതിയാനത്തെയും ആഗോള താപനത്തെയും ചെറുക്കുന്നതിന് വേണ്ടി പ്രകൃതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നെറ്റ് സീറോ കാർബൺ, ജലസുരക്ഷ, ശുചിത്വം, മാലിന്യ സംസ്കരണ രംഗത്ത് കേരള സർക്കാരും Haritha Keralam Mission ന്റെ നേതൃത്വത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട സീമ ടീച്ചറുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നടന്നു വരുന്ന ഏറ്റവും പ്രശംസനീയമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലെ തെക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രാമപഞ്ചായത്താണ് പിലിക്കോട്. രണ്ടായിരത്തി അഞ്ചിൽ ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മൽ ഗ്രാമ പുരസ്കാര അവാർഡ് നേടിയിട്ടുള്ള പഞ്ചായത്താണ്. എല്ലാ ശുചിത്വമുള്ള കക്കൂസ് നിർമ്മിച്ചു നൽകി ആദ്യത്തെ നിർമ്മൽ പുരസ്കാര അവാർഡ് നേടിയ പഞ്ചായത്ത്. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഊർജ സംരക്ഷണ രംഗത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് പ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ തന്നെ നമ്മുടെ നാടിൻ്റെ ഊർജ സംരക്ഷണ രംഗത്തുള്ള ചില കാര്യങ്ങൾ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ തുടക്കം കുറിക്കുകയുണ്ടായി. അതിന് നമ്മുടെ പഞ്ചായത്ത് ആ ഒരു പദ്ധതിക്ക് പേര് നൽകിയത് ഊർജയാനം എന്നാണ്. ഊർജയാനം പദ്ധതി ഏറ്റവും പ്രധാനമായും ഫിലമെൻറ്റ് ബൾബുകൾ കണ്ടെത്തിക്കൊണ്ട് നമ്മുടെ പഞ്ചായത്തിൻ്റെ വീടുകളിൽ, അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങളിൽ, സർക്കാർ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള ഫിലമെൻറ്റ് ബൾബുകൾ കണ്ടെത്തി അതിനെ ഒഴിവാക്കുകയും തുടർന്ന് അറുപതിനായിരത്തോളം എൽ ഇ ഡി ബൾബുകൾ, അതായത് സി എഫ് എൽ ബൾബുകളും ഫിലമെൻറ്റ് ബൾബുകളും ഒഴിവാക്കിക്കൊണ്ട് ദക്ഷത കൂടിയ എൽ ഇ ഡി ബൾബുകൾ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ വീടുകളിലും അതുപോലെ തന്നെ വാണിജ്യ സ്ഥാപനങ്ങൾ സ്ഥാപനങ്ങളിലൊക്കെ നൽകി വൈദ്യുതി മിച്ചം വെക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് പഞ്ചായത്ത് തുടക്കം കുറിച്ചത്. കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ പിലിക്കോട് പഞ്ചായത്തിനെ ഫിലമെൻറ്റ് ബൾബ് രഹിത പഞ്ചായത്തായി പ്രഖ്യാപിച്ചത്. മറ്റൊന്ന് നമുക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ട ദക്ഷത കൂടിയിട്ടുള്ള ഇത്തരം ഊർജ സംരക്ഷണ ഉപകരണങ്ങളും പ്രവർത്തനങ്ങളും ജനകീയമായ സഹകരണത്തോടു കൂടിയാണ് പഞ്ചായത്തിനകത്ത് ഏറ്റെടുത്തത്. അതിലേറ്റവും പ്രധാനമായും ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ഒക്കെ സഹകരണത്തോടു കൂടി ചൂടാറപ്പെട്ടി, അതോടൊപ്പം തന്നെ ദക്ഷത കൂടിയിട്ടുള്ള പുകയില്ലാത്ത അടുപ്പുകൾ, ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ ഭാഗമായി ഫിലമെൻറ്റ് ബൾബ് ഒഴിവാക്കുന്നതിൻ്റെ കൂടെ നമുക്ക് വൈദ്യുതി മിച്ചം വെക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ നമ്മൾ ഏറ്റെടുക്കുകയുണ്ടായി. അതിൻ്റെ ഒരു കണക്ക് നമ്മൾ പരിശോധിച്ചപ്പോൾ പ്രതിമാസം ഒരു ലക്ഷത്തി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് യൂണിറ്റ് വൈദ്യുതി ഇതിൻ്റെ ഭാഗമായി നമുക്ക് മിച്ചം വെക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു. ആ ഒരു ലക്ഷത്തോളം വരുന്ന വൈ യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ അതിൻ്റെ മൂന്നിരട്ടിയോളം കൽക്കരി കത്തിക്കേണ്ടതായി വരുന്നുണ്ട്. ആ കൽക്കരി കത്തിക്കുന്നതിലൂടെ വരുന്ന കാർബൺ ബഹിർഗമനം ഒഴിവാക്കുകയും ഊർജ സംരക്ഷണത്തിൻ്റെ ഭാഗമായി നമുക്ക് വൈദ്യുതി മിച്ചം വെക്കുന്നതിന് വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ പിലിക്കോട് മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ ഊർജയാനം പദ്ധതിയൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. മറ്റൊന്ന് നമുക്കറിയാം, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ നമുക്ക് ഉപയോഗപ്പെടുത്തേണ്ടതായി വരും. ഇതിൻ്റെ ഭാഗമായി അതിനുശേഷം ഫിലമെൻറ്റ് ബൾബ് രഹിത പഞ്ചായത്തിൻ്റെ തുടർ പ്രവർത്തനം എന്നുള്ള നിലയിൽ പഞ്ചായത്തിലെ അംഗൻവാടികൾ, അതുപോലെ തന്നെ സ്കൂളുകൾ, പഞ്ചായത്ത് ഓഫീസ് ഉൾപ്പെടെയുള്ള ഘടക സ്ഥാപനങ്ങൾ നാൽപ്പത്തിനാല് ഘടക സ്ഥാപനങ്ങളിൽ സോളാർ വൽക്കരിക്കുകയും ഇപ്പോൾ നമ്മുടെ പുതിയ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ അനർട്ടും അതുപോലെ തന്നെ ഇ എം സിയുമായി ചേർന്നുകൊണ്ട് പുരപ്പുറ സോളാർ, സൗജന്യ വൈദ്യുതി കണക്ഷൻ ലഭിച്ചിട്ടുള്ള പമ്പ് ഹൗസ് സോളാറിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തികൾ ഇപ്പോൾ നടന്നു വരികയാണ്. ഏതാണ്ട് അതിൻ്റെ ഒരു കണക്കെടുത്തപ്പോൾ എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് കിലോ വാട്ട് വൈദ്യുതി നമ്മുടെ ഈ ഘടക സ്ഥാപനങ്ങൾ, അതോടൊപ്പം തന്നെ പുരപ്പുറ സോളാർ, പമ്പ് ഹൗസ് സോളാറിലേക്ക് മാറ്റുന്ന ഈ പ്രവൃത്തിയൊക്കെ പൂർത്തീകരിക്കുന്ന പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് കിലോ വാട്ട് വൈദ്യുതി സൗരോർജം നമുക്കിതിലൂടെ പ്രദാനം ചെയ്യാൻ വേണ്ടി കഴിയും. ഇത് നമ്മുടെ ഈ ഇപ്പോൾ നടന്നു വരുന്ന പ്രധാനപ്പെട്ട ചില പദ്ധതികളാണ്. മറ്റൊന്ന് പൈതൃകം നാട്ടുമാവ്. നമ്മുടെ പഞ്ചായത്തിൻ്റെ പാതയോരങ്ങളിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം പൈതൃകം മാ നാട്ടുമാവുകൾ ഇപ്പോൾ മാങ്ങ പിടിച്ചിരിക്കും. ഇപ്പോൾ ഈ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ മാങ്ങയുടെ സീസണാണ്. എല്ലാ പാതയോരങ്ങളിലും നമുക്ക് ഈ നാട്ടുമാവുകളെ കാണാൻ വേണ്ടി കഴിയും. അത് ജനകീയമായ സഹകരണത്തോടു കൂടിയാണ് ചെയ്തത്. കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷത്തിനിടയിൽ നമ്മുടെ ഈ നാട്ടുവാഴകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പദ്ധതി പഞ്ചായത്ത് മുന്നോട്ട് വെച്ചു. മുപ്പത്തി രണ്ടായിരത്തോളം നാട്ടുവാഴ, വ്യത്യസ്ത ഇനങ്ങളിലുള്ള നാട്ടുമാവുകളെ നമുക്ക് ജനങ്ങളുടെ സഹകരണത്തോടു കൂടി വീടുകളിൽ നാട്ടുമാവ് പ്രോത്സാഹന പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഡോക്ടർ തോം ഐസക് സാറ് നമ്മുടെ പഞ്ചായത്തിലേക്ക് വന്നിരുന്നു. പത്തായിരത്തോളം പേരത്തൈകൾ നമ്മുടെ എൻ ആർ ഇ ജിയുമായി സഹകരിച്ചുകൊണ്ട് നഴ്സറി തയ്യാറാക്കി പ്രധാനപ്പെട്ട സ്കൂളുകൾ, അതുപോലെ തന്നെ സ്ഥാപനങ്ങൾ, പൊതുനിരത്തുകൾ, വീടുകളിൽ പത്തായിരത്തോളം പേരത്തൈകൾ നമ്മളിപ്പോൾ നട്ട് പരിപാലിച്ച് വരികയാണ്. മറ്റൊന്ന്, നമ്മളൊരു ഏറ്റവും പ്രധാനപ്പെട്ട കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാൽപ്പതിനം നെൽവിത്തുകൾ, പൈതൃകം വിത്ത് ഗ്രാമം എന്നാണ് ആ പദ്ധതിക്ക് പേര് നൽകി. അങ്ങനെ നെൽവിത്തുകൾ നാൽപ്പതോളം നെൽവിത്തുകൾ നമുക്കവിടെ ആർ I R S പിലിക്കോടുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരിച്ചുകൊണ്ട് നെൽവിത്തുകളുടെ ശേഖരണവും അതിൻ്റെ വിതരണവും നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. മറ്റേറ്റവും പ്രധാനമായും നമ്മുടെ ഈ ഒരു സോളാർ വൽക്കരണത്തോടൊപ്പം ജൈവ വൈവിധ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പൈതൃകം നാട്ടുമാവ്, പൈതൃകം നെൽവിത്ത്, അതുപോലെ തന്നെ നാട്ടുവാഴ, പേരഗ്രാമം, മുപ്പത്തൊമ്പത് പച്ചത്തുരുത്തുകൾ, അത് നമ്മൾ പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ഉൾപ്പെടെയുള്ള പച്ചത്തുരുത്തുകളുടെ ഒരു കണക്കെടുത്ത് കഴിഞ്ഞാൽ എട്ട് പോയിൻറ്റ് ഏഴ് ഏക്കർ സ്ഥലത്ത് നമുക്ക് പച്ചത്തുരുത്തുകൾ സംരക്ഷിച്ചു പോകാൻ വേണ്ടി കഴിയുന്നുണ്ട്. മറ്റൊന്ന് നമ്മുടെ വടക്കേ മലബാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് പറയുന്നത് കാവുകളാണ്. തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മരങ്ങൾ ഉൾപ്പെടുന്ന കാവുകളുടെ സംരക്ഷണമാണ്. അത് നമ്മുടെ പഞ്ചായത്തിൽ മാത്രമായി പതിനൊന്ന് കാവുകൾ, അതുപോലെ പന്ത്രണ്ട് നാഗത്തറകൾ, മുപ്പത്തിരണ്ട് പൊതു കുളങ്ങൾ, അതുപോലെ തന്നെ സ്വകാര്യ കുളങ്ങൾ, ഇരുപത്തഞ്ച് പോയിൻറ്റ് നാല് നാല് കിലോമീറ്റർ നീളത്തിലുള്ള തോടുകൾ. അപ്പം ഇതിൻ്റെ ഒരു സംരക്ഷണം ജൈവ വൈവിധ്യ പരിപാലനത്തിൻ്റെ ഭാഗമായി പഞ്ചായത്തിനകത്ത് നടന്നു വരികയാണ്. മറ്റൊന്ന് ഏറ്റവും പ്രധാനമായി നമ്മൾ ശുചിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊതുവെ നമ്മുടെ കേരളത്തിനകത്ത് എല്ലാ പഞ്ചായത്തുകളിലും ശുചിത്വം മാലിന്യ സംസ്കരണ രംഗത്ത് ഒട്ടേറെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്തിനകത്ത് മുപ്പത്തിരണ്ട് ഹരിതകർമ്മ സേനാംഗങ്ങൾ, അവർക്ക് ഇലക്ട്രിക് വാഹനം, അതോടൊപ്പം നമ്മുടെ കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃഷിഭവൻ മുഖേന നമ്മളൊരു സോളാറിൽ പ്രവർത്തിക്കുന്ന ട്രൈസൈക്കിൾ നമ്മുടെ ഹോം ഷോപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പച്ചക്കറികൾ വീടുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ശീതീകരണ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ട്രൈസൈക്കിൾ നമ്മൾ സോളാറിലാണ് ഇപ്പം പ്രവർത്തിക്കുന്നത്. മറ്റൊന്ന് നമ്മുടെ എം സി എഫ്, നമ്മുടെ എല്ലാം എം സി എഫ് വളരെ വിപുലമായ സൗകര്യങ്ങളോട് കൂടിയുണ്ട്. നാൽപ്പത്തൊമ്പത് മിനി എം സി എഫുകൾ. മറ്റൊന്നുള്ള ശുചിത്വത്തിൻ്റെ ഭാഗമായി എം ആർ എസ് സ്കൂളിനകത്ത് ഗോവർദ്ധൻ ബയോഗ്യാസ് പ്ലാന്റ്, ആറ് സ്കൂളുകളിൽ നമ്മൾ തുമ്പൂർമൊഴി പ്ലാന്റ് സ്ഥാപിച്ചിട്ടുണ്ട്. എല്ലാ സ്ഥാപനങ്ങളും ജൈവ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ, പ്രവർത്തനങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഹരിതമിത്രം ആപ്പ്, മൊത്തത്തിൽ നമ്മുടെ കേരളത്തിലെല്ലാ പഞ്ചായത്തുകളും ചെയ്തു വരുന്ന കാര്യം തന്നെ. മറ്റൊന്ന് നമ്മൾ ജലസംരക്ഷണത്തിൽ ഏറ്റവും കൂടുതൽ വരൾച്ച അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിലെ വീടുകൾ സെലക്ട് ചെയ്തുകൊണ്ട് നമ്മൾ കിണർ റീചാർജിങ് പദ്ധതിയിൽ നമ്മളിപ്പോൾ നിലവിൽ മുന്നൂറിനടുത്ത് വീടുകൾ കിണർ റീചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മുഴുവൻ ഘടക സ്ഥാപനങ്ങളിലും കിണർ റീചാർജിങ് പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയിൽ നാൽപ്പത്തിരണ്ട് കിണറുകൾ, പുതിയ കിണറുകൾ ജലസംരക്ഷണ സ്രോതസ് എന്നുള്ള നിലയിൽ കുടിവെള്ള സംവിധാ സംരക്ഷണത്തിൻ്റെ ഭാഗമായി നാൽപ്പത്തിരണ്ട് കിണറുകൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിർമ്മിച്ചിട്ടുണ്ട്. നാല് നാലോളം കിണ പൊതുകുളങ്ങൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ നമുക്ക് സംരക്ഷിച്ചു പോകാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ റിങ് ചെക്ക് ഡാം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പം ഇത്തരം ജലസംരക്ഷണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കാര്യങ്ങൾ പഞ്ചായത്തിനകത്ത് നടന്നു വരികയാണ്. തീർച്ചയായും നെറ്റ് സീറോ കാർബൺ ജനങ്ങളിലൂടെ ജനകീയമായ സഹകരണത്തോടുകൂടി ഊർജ സംരക്ഷണ രംഗത്ത് നമ്മുടെ പഞ്ചായത്ത് കേരളത്തിൻ്റെ Haritha Keralam Mission നടത്തുന്ന പ്രവർത്തനത്തിൻ്റെ കൂടെ കണ്ണു ചേർന്നുകൊണ്ട് ചില കാര്യങ്ങൾ പിലിക്കോട് പഞ്ചായത്ത് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ പദ്ധതികളെല്ലാം തന്നെ കോർത്തിണക്കിക്കൊണ്ട് നമ്മുടെ പഞ്ചായത്ത് ആ പദ്ധതിക്ക് പ്രാദേശികമായിട്ടുള്ളൊരു പേര്, കേരളത്തിലാകെ നെറ്റ് സീറോ കാർബൺ ജനങ്ങളിലൂടെ എന്നാണ് ക്യാമ്പയിൻ. പ്രാദേശികമായി നമ്മുടെ പഞ്ചായത്ത് അതിനൊരു പേര് നൽകിയിട്ടുണ്ട്. ഹരിതവാനം എന്നാണ് ആ പദ്ധതിയുടെ പേര്. തീർച്ചയായും ഈ ഈ പദ്ധതിയും പ്രവർത്തനങ്ങളും നമുക്ക് പരിപാലിക്കാൻ വേണ്ടി കഴിയണം. കൂടുതൽ ഊർജ കാര്യക്ഷമതയുള്ള ഊർജ സംരക്ഷണ പ്രവർത്തനങ്ങളും പദ്ധതികളും ഏറ്റെടുക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഇതിൻ്റെ തുടർ പ്രവർത്തനം എന്നുള്ള നിലയിൽ നടത്തുമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. നന്ദി.